ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും SIT ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. ഇരുവരെയും 2 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷയും കോടതി ഇന്ന് വിധി പറയും. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, നമുക്കറിയാം ഈ ഒരു കേസിൽ, ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ ഒരു പ്രതികൾക്കും ഇതുവരെയും കോടതി ജാമ്യം നൽകിയിട്ടില്ല. ഇന്ന് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. ആ ഒരു വിധിയും അത്തരത്തിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ? അതോടൊപ്പം തന്നെ അന്വേഷണ പുരോഗതി എങ്ങനെയുണ്ട് ഈ കേസിൽ? വിവരങ്ങൾ മനോജ്.
തീർച്ചയായും അമൽ, ഇന്ന് സുധീഷ് കുമാറിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും ജാമ്യം നൽകാൻ സാധ്യത കാണുന്നില്ല. കാരണം ഇതുവരെയും ഒരു പ്രതികൾക്കും ജാമ്യം അനുവദിച്ചിട്ടില്ല. പത്മകുമാറിൻ്റെ ജാമ്യാപേക്ഷ തള്ളി, അതോടൊപ്പം തന്നെ എൻ വാസുവിൻ്റെ ജാമ്യാപേക്ഷ തള്ളി, മുരാരി ബാബുവിൻ്റെ അടക്കമുള്ള ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. എന്തായാലും ആ സാഹചര്യത്തിൽ സുധീഷ് കുമാറിന്, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഈ കേസിൽ അറസ്റ്റിലാവുന്ന പ്രതിയായിട്ടുള്ള സുധീഷ് കുമാറിൻ്റെ ജാമ്യാപേക്ഷയും കോടതി തള്ളാനാണ് സാധ്യത. എന്തായാലും നിലവിലിപ്പോൾ SIT സംഘം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ആവശ്യപ്പെട്ടുകൊണ്ട് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇവരെ വിശദമായിട്ട് ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. ഇതിലൂടെ തന്നെ ഉന്നതരുടെ പങ്ക് ഉണ്ടോ എന്നുള്ളത് കൃത്യമായും അതിൻ്റെ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ 2 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വാങ്ങുക. അതിനുള്ള അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചു. ആ അപേക്ഷ പരിഗണിച്ച് കസ്റ്റഡിയിൽ വിട്ടു നൽകും. ഇതോടൊപ്പം തന്നെ ഈ സ്വർണം എവിടേക്കാണ് കൊണ്ടുപോയത് അത് കണ്ടെത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള അന്വേഷണം കൂടെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, അത് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ 2 കേസുകളിലും പ്രതിയാണ് മുരാരി ബാബു. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇത് കൊണ്ടുപോകുന്നതൊക്കെയും അതിനുവേണ്ട സഹായങ്ങൾ ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നും മറ്റുള്ള ആളുകളുടെയൊക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളിലൂടെ വ്യക്തമാണ്. ജാമ്യാപേക്ഷയിലടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ളത് ബോർഡിൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുവാദം തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ എ പത്മകുമാർ മുമ്പ് സമർപ്പിച്ചിരുന്ന ജാമ്യാപേക്ഷയിലും പറയുന്നത് ബോർഡിൻ്റെ കൂട്ടുത്തരവാദിത്വമാണ് എന്നുള്ളതാണ്. എന്തായാലും എ പത്മകുമാർ അടക്കം അറസ്റ്റിലായ ഈ ഒരു കേസിൽ പിന്നീട് അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കുറച്ച് ദിവസങ്ങളിൽ ഒരു അറസ്റ്റും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. അത്തരത്തിലൊരു സമ്മർദ്ദം SITക്ക് മേലുണ്ടായിരുന്നോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും അടക്കം അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ഇനി മറ്റ് മൊഴികൾ കൂടെ, അതായത് ഇന്ന് രമേശ് ചെന്നിത്തല അടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു നിർണായകമായിട്ടുള്ള മൊഴി അത് SITക്ക് നൽകും എന്നുള്ളത്, അത് നൽകിയിട്ടുമുണ്ട്. അത്തരത്തിലുള്ള ഒരു അന്വേഷണം കൂടെ നടക്കും. ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അടക്കം വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. എന്തായാലും എ പത്മകുമാറിൻ്റെ അറസ്റ്റാണ് അവസാനമുണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ സർക്കാരിനെയും CPM-നെയും സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു ആശങ്കയും ഉളവാക്കിയിരുന്നു. ഇനി ഉന്നതരിലേക്ക് അന്വേഷണം എത്തുമോ എന്നുള്ള ആശങ്ക. അതുകൊണ്ട് തന്നെ ED അന്വേഷണത്തെ പാടെ എതിർത്ത ഒരു സമീപനം അത് നമ്മൾ കാണുകയുണ്ടായി. അത്തരത്തിൽ മറ്റ് ഏജൻസികൾ ഈ അന്വേഷണത്തിന് വേണ്ട എന്നുള്ളതാണ് സർക്കാരിൻ്റെ അടക്കം തീരുമാനം. എന്നാൽ ED കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായും കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉന്നതർ കുരുങ്ങുമോ എന്നുള്ളത് തന്നെയാണ്. കടകംപള്ളി അടക്കമുള്ളവരുടെ പേര് ഉയർന്നു കേൾക്കുമ്പോഴും അവർക്ക് നേരെ ഒരു അന്വേഷണം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു ആക്ഷേപം ഉയരുന്നുണ്ട്. അത്തരമൊരു സ്വരം ഒരു ഭാഗത്ത് ഉയരുമ്പോഴാണ് വീണ്ടും അറസ്റ്റിലായ പ്രതികളെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടൊക്കെ SIT സംഘം അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും 11 മണിയോടെയാണ് കോടതി നടപടികൾ ആരംഭിക്കുക. ഇന്ന് സുധീഷ് കുമാറിൻ്റെ ജാമ്യാപേക്ഷയിൽ കൃത്യമായുള്ള ഒരു നടപടി, അതായത് തള്ളാനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അത്തരത്തിൽ തന്നെയാകും ഇതുവരെ ഒരു പ്രതികൾക്ക് പോലും. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. അത് 18-ാം തീയതിയാണ് വിജിലൻസ് കോടതി പരിഗണിക്കുക. പിന്നീട് മറ്റൊരു കാര്യം, ED സമർപ്പിച്ച അപേക്ഷ 2 തവണയാണ് ഈ സർക്കാരിൻ്റെ എതിർപ്പ് കാരണം മാറ്റിവെച്ചത്. അത്തരത്തിലൊരു എതിർപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രേഖാമൂലം അറിയിക്കാൻ സമയം വേണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. അതായത് പ്രോസിക്യൂട്ടർ SITയുടെ ഭാഗത്തു നിന്നും ആവശ്യപ്പെട്ടു. അത്തരമൊരു രേഖാമൂലം അറിയിപ്പിന് വേണ്ടി കൂടുതൽ സമയം ചോദിച്ചു എന്നുള്ളത് തന്നെ ED അന്വേഷണം വൈകിപ്പിക്കുവാനുള്ള ഒരു നീക്കമാണ്. അങ്ങനെ ED അന്വേഷണം വൈകിപ്പിക്കുമ്പോഴും ED അഭിഭാഷകൻ വ്യക്തമാക്കിയിട്ടുള്ളത് 17-ാം തീയതിയാണ് അവസാനത്തെ ചാൻസ് കൊടുത്തിരിക്കുന്നത്. അന്നും ഈ നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്ന്. എതിർവാദം ഇങ്ങനെയാണെങ്കിൽ മറ്റ് നടപടികളിലേക്കടക്കം മേൽക്കോടതി അടക്കം സമീപിച്ച് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നുള്ളത് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ED അന്വേഷണത്തെ വരെ ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ളത്. അതേസമയം തന്നെ പ്രതികളെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങൾ തേടുകയാണ് SIT സംഘം.
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഇന്ന് SIT കസ്റ്റഡിയിൽ വാങ്ങും എന്ന വിവരമാണ് മനോജ് നൽകിയത്. തിരികെ എത്താം ഒരിടവേള.